കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. മണ്ഡലമാസം സമാപന ദിവസമാണ് നാളെ. മണ്ഡലം 41 ഗുരുവായൂരപ്പന് വിശേഷപ്പെട്ട ദിവസമാണ്. ഗുരുവായൂരപ്പന്റെ കളഭാട്ടം, കളഭാഭിഷേകമാണ് നാളെ. മണ്ഡലം 1-ാം തീയതി മുതൽ 40 ദിവസം വിശേഷാൽ പഞ്ചഗവ്യം അഭിഷേകമാണ് നടക്കുന്നത്. 41-ാമത്തെ ദിവസമാണ് കളഭാഭിഷേകം നടത്തുന്നത്. കളഭാഭിഷേകം നാളെ രാവിലെ 11 മണിയോടുകൂടി ശ്രീ ഗുരുവായൂരപ്പന് അഭിഷേകം നടത്തുന്നതാണ്. കളഭാഭിഷേകത്തിനുള്ള കളഭം തയ്യാറാക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ കീഴ്ശാന്തി നമ്പൂതിരിമാരാണ്. കാശ്മീർ കുങ്കുമപ്പൂവ്, മൈസൂർ ചന്ദനം, പനിനീര്, പച്ചക്കർപ്പൂരം, കസ്തൂരി എന്നിവ ഒരു പ്രത്യേക അനുപാതത്തിൽ എടുത്തിട്ടാണ് അത് തയ്യാറാക്കുന്നത്. നമ്പൂതിരിമാർ അത് അരയ്ക്കുന്ന സമയത്ത് ചില പ്രത്യേക മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. ആ കളഭം തയ്യാറാക്കിയതിനു ശേഷം ശ്രീകോവിലിനകത്തേക്ക് എഴുന്നള്ളിക്കുകയും തന്ത്രി നമ്പൂതിരിപ്പാട് ആ കളഭം മുഴുവൻ സ്വർണ കലശത്തിലേക്ക് ഒഴിച്ച് അത് മന്ത്രപൂരിതമാക്കുകയും ചെയ്യുന്നു. മന്ത്രപൂരിതമാക്കിയ ആ കളഭം 11 മണിയോടുകൂടി അഭിഷേകം നടത്തുന്നു. കളഭാഭിഷേകം സാമൂതിരിപ്പാട്, കോഴിക്കോട് സാമൂതിരിപ്പാടിന്റെ വകയായിട്ടാണ് നടക്കുന്നത്. കുറേ കാലങ്ങളോളമായി സാമൂതിരിപ്പാടാണ് നടത്തുന്നത്. അതിന് പ്രത്യേക ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. ഈ കളഭാഭിഷേകം കഴിഞ്ഞാൽ ഉച്ചപൂജ നട തുറക്കുമ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ കളഭത്തിൽ ആറാടിക്കൊണ്ട് നിൽക്കുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കും. അന്നത്തെ ദിവസം മുഴുവൻ കളഭത്തിൽ ആറാടിയിട്ടാണ് ഭഗവാന്റെ നിൽപ്പ്. പിറ്റേ ദിവസം രാവിലെ 3 മണിയോടുകൂടി നിർമാല്യം വാരുന്ന സമയത്താണ് ഈ കളഭം മാറ്റുകയുള്ളൂ. അപ്പോ കുറേ നേരം ഭക്തജനങ്ങൾക്ക് കളഭത്തിൽ ആറാടി നിൽക്കുന്ന ഭഗവാനെ കണ്ടു തൊഴുവാനുള്ള അവസരമുണ്ട്. ഈ കളഭാഭിഷേകം നടക്കുന്ന സമയത്ത് വിശേഷാൽ പഞ്ചമദ്ദള കേളി ക്ഷേത്രത്തിന്റെ പുറത്ത് നടക്കുന്നതാണ്. ഈ ദിവസം വിശേഷാൽ എഴുന്നള്ളിപ്പുകളും തായമ്പക, പഞ്ചവാദ്യം, പഞ്ചമദ്ദള കേളി എന്നിവ ഉണ്ടാകുന്നതാണ്. വിശേഷാൽ എഴുന്നള്ളിപ്പ് ഇപ്പോ പഞ്ചാബ് നാഷണൽ ബാങ്ക് അവരുടെ വകയായിട്ടാണ് നടക്കുന്നത്.
പിറ്റേ ദിവസം രാവിലെ നിർമാല്യം വാരി കഴിഞ്ഞതിന് ശേഷം ആടിയ കളഭം ഭക്തജനങ്ങൾക്കെല്ലാം പുറത്ത് തീർത്ഥവും ചന്ദനവും കൊടുക്കുന്ന സ്ഥലത്ത് വെച്ച് വിതരണം ചെയ്യുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും ശ്രീ ഗുരുവായൂരപ്പന്റെ ഈ കളഭാട്ട സുദിനത്തിൽ കളഭാഭിഷേകം കാണുവാൻ ഗുരുവായൂരിലേക്ക് വരികയും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നേടുകയും ചെയ്യുക. പിറ്റേ ദിവസം രാവിലെ ഈ പ്രസാദം വാങ്ങി സേവിക്കുകയും ചെയ്യേണ്ടതാണ്. ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ. ഹരേ ഗുരുവായൂരപ്പ ശരണം.